നമ്മുടെ ഏതൊരു സർക്കാർ ഓഫീസും എടുത്തു നോക്കുക, അറു പഴഞ്ചൻ രീതിയിലാണത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പണ്ട് വില്ലേജ് ഓഫീസിൽ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ ചെല്ലുന്നു, പിന്നീട് അത് കുറേയൊക്കെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാക്കി. അതായത് നിങ്ങൾ ഈ വില്ലേജ് ഓഫീസിലൊന്നും കയറി ഇറങ്ങണ്ട, നേരെ അക്ഷയ സെൻറ്ററിൽ ചെന്നാൽ മതി, അവിടെ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കാം എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഉദ്ദേശം. എന്നാൽ പിന്നീട് നടന്നത് എന്താണ്? പണ്ട് വില്ലേജ് ഓഫീസിൽ മാത്രം പോയാൽ മതിയെങ്കിൽ ഇപ്പോൾ അക്ഷയയിലും പോകണം, വില്ലേജ് ഓഫീസിലും പോകണം, എല്ലായിടത്തുമായിട്ട് കയറി ഇറങ്ങണം എന്നുള്ളൊരവസ്ഥ. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ Kerala ത്തിലല്ലാതെ ലോകത്ത് ഒരിടത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. Kerala ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഇവിടെ ഗവൺമെൻറ് ജീവനക്കാർ മാത്രം ജീവിച്ചാൽ മതിയോ എന്ന്. സർക്കാർ ജീവനക്കാർക്കും കൂടി ശമ്പളം കൊടുക്കാനില്ലാതെ വന്നാൽ, അല്ലെങ്കിൽ ഇവരുടെ ശമ്പളം കൂടി മുടങ്ങിക്കഴിയുമ്പോഴേക്കും എന്തായിരിക്കും സംഭവിക്കുക? കേന്ദ്രത്തിൽ നിന്ന് ഇത്ര കോടിക്കണക്കിന് രൂപ കിട്ടാനുണ്ട്, അത് കിട്ടുന്നില്ല എന്ന് ഒരു ഭാഗം വാദിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് എന്തുകൊണ്ട് ഇന്ന ഇന്ന കണക്കുകൾ കാണിക്കുന്നില്ല എന്നുള്ള ചോദ്യമുണ്ടെന്ന് പറയുന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ന്യായവിലയിൽ സപ്ലൈകോയിലൊക്കെ സാധനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ സാധനങ്ങൾ ആവശ്യത്തിനില്ല, പലതും കാലിയായിട്ട് കിടക്കുകയാണ്. ചാനൽ ചർച്ചകളിലൊക്കെ പല സാമ്പത്തിക വിദഗ്ധരുമൊക്കെ പറഞ്ഞു കേൾക്കുന്നത് സർക്കാർ ജീവനക്കാരുടെയും കൂടെ ശമ്പളം മുടങ്ങി തുടങ്ങുമ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്തു തുടങ്ങുമെന്നാണ്. അതായത് ഒരു ഭരണയന്ത്രം പ്രവർത്തിപ്പിക്കുന്നത് സിവിൽ സർവീസിലുള്ള അല്ലെങ്കിൽ I A S, I P S ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവരും പണിയറിയാവുന്നവരുമൊക്കെ തന്നെയാണ്. അവർക്ക് പ്രശ്നമാകുമെന്നൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും അവർ ഇതിന് പരിഹാരം ചെയ്യും. എന്നാൽ അപ്പോഴേക്കും ഒരു ക്രൈസിസിലായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥയുടെ സമയത്തായിരിക്കും ഈ അഴിച്ചുപണികളും വേണ്ട കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. നമ്മളത് ചിന്തിക്കുക, നമ്മുടെ നാട്ടിലെ ഈ ഭരണാധികാരികളൊക്കെ എന്താണ് പണി? പാഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട് ഈ പെട്രോളും കത്തിച്ച് ഇല്ലാത്ത വാഹനങ്ങളിലെല്ലാം. എന്നിട്ട് എന്താണ് പരിപാടി? എവിടെയെങ്കിലും ചെല്ലും, നാട മുറിക്കും, രണ്ട് വാക്ക് സംസാരിക്കും. ഇതൊക്കെ എത്രയോ കാലഹരണപ്പെട്ടു. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടങ്ങളിൽ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു കാര്യം അറിയിക്കാനായിട്ട് എത്രയോ എളുപ്പമുള്ള വഴികളുണ്ട്, പത്ത് പൈസ ചെലവില്ലാതെ. ഈ ഉദ്ഘാടനങ്ങൾ തന്നെ ഒന്ന് ഓൺലൈനാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കോടിക്കണക്കിന് തുക സർക്കാരിന് തന്നെ ലാഭിക്കാമെന്നുള്ളതാണ്. കാരണം നാട് മുഴുവൻ ഇതാണല്ലോ പരിപാടി, അനുശോചനം, അത് ഇത് മറ്റത് മറിച്ചത്. നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ഇതിപ്പോൾ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഓരോ സംഘടനകളും അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ മതസംഘടനകളും ഒക്കെ ഇങ്ങനെയുള്ള ഓരോ പരിപാടികളും നടത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളൊരു വലിയ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നു, എത്ര പേര് വരും ഇത് കാണാനായിട്ട്, അല്ലെങ്കിൽ എത്ര പേര് ഇത് കേൾക്കുന്നുണ്ട്. അതേസമയം നിങ്ങളിത് നല്ല രീതിയിൽ അവതരിപ്പിച്ച് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വളരെ ഐഡിയ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഇതിനേക്കാളും എത്രയോ പ്രയോജനം, എത്രയോ റീച്ച് അതിന് കിട്ടും. എന്തിനാണ് അനാവശ്യമായിട്ട് ഈ ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും നടത്തുന്നത്? കുറേ നിലവിളക്ക് കത്തിക്കലും കുറേ നാട് മുറിക്കലും. ഇന്ന് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പുകളും ഓരോ കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ ഒരുമാതിരിപ്പെട്ട മാതിരികളൊന്നും കാണാനില്ല. അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകളെ കൊണ്ട് നാട് നിറയുകയാണ്. ഈ ഫ്ലെക്സൊക്കെ അടിക്കുന്ന ആ ഒരു ഒറ്റ ഷീറ്റ് തന്നെ അത് മണ്ണിൽ വീണ് കിടന്നാൽ, നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് കൂടുകളൊക്കെ നിരോധിക്കുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കിലാണ്. ഒരു സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും കടകളിലാണെങ്കിലും എല്ലാം അടച്ചു വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ. പക്ഷേ ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് തൂക്കി പിടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു ഷിമ്മിക്കൂട് അല്ലെങ്കിൽ ഒരു പോളിത്തീൻ കവറ് അത് നിരോധിച്ചിരിക്കുകയാണ്. ഉട്ടോപ്യ എന്നൊക്കെ പറയുന്ന സ്ഥലം ഈ ഉണ്ടെന്നോ ഇല്ലെന്നോ ഒക്കെ പറയാറുണ്ട്. ഇനി ഇതെങ്ങാനും ആണോ അതെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിരോധിക്കുമ്പോൾ ഈ ഫ്ലെക്സ് ബോർഡുകളും അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇന്ന് എല്ലാവരുടെയും കയ്യിലും മൊബൈൽ ഫോണുണ്ട്. പലരും ദിവസത്തിൽ നല്ലൊരു സമയം അതിനകത്തേക്ക് നോക്കിയാണ് ഇരിക്കുന്നത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഇതൊക്കെ അറിയിക്കാൻ സാഹചര്യമുള്ളപ്പോഴും ഇന്നുമുള്ള ചുമരുകളിലെല്ലാം ഇതൊക്കെ കൊണ്ടുവന്ന് ഒട്ടിക്കുകയാണ്. എന്ത് പരിപാടി നടന്നാലും അതിൻ്റെയൊക്കെ അറിയിപ്പ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഈ മൈദാമാവ് മുക്കിയിട്ട് ഈ പഴയ പരിപാടി നമ്മൾ ഒട്ടും പുരോഗമിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ നേർചിത്രം വിളിച്ചു പോകുന്നതാണ് ഈ പോസ്റ്ററുകൾ. കാരണം ഒരു അമ്പത് വർഷം മുമ്പ് എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മുടെ നാട് ഇന്നും എന്ന് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ പോസ്റ്റർ ഒട്ടിക്കലും ഈ തോരണങ്ങൾ വലിച്ചു കെട്ടലും ഈ ഫ്ലെക്സ് ബോർഡുകൾ വലിച്ചു കെട്ടലും ഒക്കെ ഇന്ന് പുരോഗമനമുള്ള ഏതെങ്കിലും ഒരു നാട്ടിൽ കാണാൻ സാധിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഭരണ സംവിധാനം പൊളിച്ചെഴുതണമെന്നുള്ളതാണ്. ഇതൊക്കെ എന്നേ കാലഹരണപ്പെട്ടതാണ്. Kerala ത്തിൽ ഒരു കാര്യവുമില്ലാതെ പ്രവർത്തിക്കുന്ന എത്രയോ കോർപ്പറേഷനുകളും എത്രയോ സ്ഥാപനങ്ങളും നമ്മളൊരു വീഡിയോയിൽ ഇതൊക്കെ വിശദമായിട്ട് പറഞ്ഞതാണ്. പലർക്കും കെ എസ് ആർ ടി സിയുടെ കാര്യം മാത്രമേ അറിയുള്ളൂ. ഇങ്ങനെ എത്ര എണ്ണം ഏതെങ്കിലുമൊക്കെ മന്ത്രിമാർ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്ത് തുടങ്ങിയ ഓരോ വകുപ്പുകൾ, ഒരാവശ്യവുമില്ലാത്ത കുറേ സംഘടനകൾ, ഇന്നത്തെ കാലത്ത് ഒരിക്കലും പ്രായോഗികമല്ലാത്ത അല്ലെങ്കിൽ അറുപഴഞ്ചനായി പോയ പല വകുപ്പുകളുടെയും ഒക്കെ പേരിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകൾ ഇന്നും Kerala ത്തിലുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല, അവരവിടെ പോകാറും ഉണ്ടായിരിക്കില്ല. എന്നാൽ ശമ്പളം കൃത്യമായിട്ട് കിട്ടും. ഇവരുടെ ഈ പറയുന്ന ഓഫീസിനോ കെട്ടിടത്തിനോ ഓരോ മെയിൻ്റനൻസ് വന്നാൽ അതും ഗവൺമെൻറ് ചെയ്യണം, അതിനുള്ള കറണ്ട് ബില്ലും കൊടുക്കണം. ഇതാണ് പണ്ടേ തന്നെയുള്ള ആ സിനിമകളിൽ പോലും കാണിച്ചത്. ഇതൊക്കെ പിരിച്ചുവിടാനുള്ള തൻ്റെ ഇടമോ ഇവിടെ ആർക്കും ഇല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ അവരെ വീട്ടിൽ ഇരുന്നോളാൻ പറയുക, അവർക്ക് മാസാമാസം കൃത്യമായിട്ട് ശമ്പളവും കൊടുത്തുകൊള്ളുക. അതായിരിക്കും പിന്നെയും സർക്കാരിന് ലാഭമെന്നുള്ളതാണ്. Kerala എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ന് നേരിടുന്ന എല്ലാ സാമ്പത്തിക പ്രതിസന്ധിക്കും ഒരു പരിഹാരമുള്ളത് ഇന്ന് Kerala സർക്കാർ നടത്തുന്ന അനാവശ്യമായിട്ടുള്ള പല കമ്പനികളും പല കോർപ്പറേഷനുകളും പല വകുപ്പുകളും ഇതെല്ലാം പിരിച്ചുവിടുക എന്നുള്ളത് മാത്രമാണ്. അതിൽ എന്തെങ്കിലും സാധ്യതയുള്ളത് സ്വകാര്യവൽക്കരിക്കുക, പ്രൈവറ്റായിട്ട് കൊടുക്കുക, അതിൽ നിന്നൊരു തുക ലഭിക്കും, അതവർ മനോഹരമായിട്ട് നടത്തിക്കോളും. K S R T C അടക്കം K S R T C ഒക്കെ എത്ര ഭേദമാണ്. ഇതിലും നഷ്ടമുണ്ടാക്കുന്ന ഒരു പ്രയോജനവുമില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഇവിടെ ഇന്നും ഓടുന്നുണ്ട്. ഇതൊന്നും പിരിച്ചുവിടാനായിട്ട് സാധിക്കില്ല. കാരണം അവിടെയൊക്കെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, അവർ സമ്മതിക്കില്ല. ഇപ്പോൾ ഉള്ളവർ ഇറങ്ങിയിട്ട് അടുത്തവൻ കയറാനായിട്ട് നിൽക്കുകയാണ് ശുപാർശയുമായിട്ട്. അവർക്ക് പിന്നെ ഇവിടുന്ന് ജോലി കിട്ടും. വളരെ സങ്കീർണമായൊരു കാര്യം തന്നെയാണിത്. എല്ലാ ഓഫീസുകളിലും എല്ലായിടത്തും ഓരോ സംഘടനകളുണ്ട്. അവരെ എല്ലാം എതിർത്തിട്ട് അല്ലെങ്കിൽ അവരെ എല്ലാം പിണക്കിയിട്ട് ഇതൊന്നും നടക്കില്ല. എന്നാൽ വേറൊരു പരിഹാരമുണ്ട്. ഇപ്പോൾ ഉള്ളവർ റിട്ടയർഡ് ആകുന്നത് വരെ അവരോട് വീട്ടിലിരുന്നോളാൻ പറയുക, ശമ്പളം മാസാമാസം കൊടുക്കുക. പണ്ടേതോ സിനിമയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ജോലിക്ക് വരുന്നതിനേക്കാളും സർക്കാരിന് ലാഭം നിങ്ങൾക്ക് ശമ്പളവും തന്നിട്ട് വീട്ടിലിരുത്തുന്നതാണ്. ആ ഓഫീസിൻ്റെ മെയിൻ്റനൻസോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ നടക്കുന്ന ധൂർത്തും വിദേശ യാത്രകളും പഠനവും റിസർച്ചും ഒക്കെ ഒഴിവാക്കാമല്ലോ, ഒരു കാര്യവുമില്ലാതെ നടത്തുന്ന കാര്യങ്ങൾ.
ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ലാതെ വരുമ്പോൾ നമ്മുടെ സർക്കാർ ഓഫീസുകൾ തന്നെ പ്രൈവറ്റ് ആയതുപോലെ, അല്ലെങ്കിൽ ഈ പാസ്പോർട്ട് ഓഫീസിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ടാറ്റ കൺസൾട്ടൻസി സർവീസുകാരൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെയാകുമെന്നൊക്കെ പറയുമ്പോൾ ഇത് പണ്ടേ തന്നെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എത്രയോ ലാഭമായിരുന്നു സർക്കാരിന്. ഇപ്പോൾ ഇത് ഇനി നടപ്പിലാവുകയാണെങ്കിൽ പോലും അത് ഗതികേട് കൊണ്ട് മാത്രമായിരിക്കും. നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ ജനങ്ങളും സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതായത് ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളെ ആരും ഒന്നും പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ് ഒട്ടുമിക്ക മലയാളികളും ഇരിക്കുന്നത്. സർക്കാരിന് ലാഭമല്ലാത്ത ഈ പറയുന്ന പല കാര്യങ്ങളുമൊക്കെ പിരിച്ചുവിടുന്നു അല്ലെങ്കിൽ സ്വകാര്യവൽക്കരിക്കുന്നു എന്നൊക്കെ ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും അതാണ് ചെയ്യേണ്ടത് എന്ന് പറയും. എന്നാൽ ഏതെങ്കിലും ഒരു സർക്കാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകൾ തന്നെ ഇതങ്ങ് ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ വലിയ വിമർശനങ്ങൾ, എല്ലാം വിറ്റ് തുലയ്ക്കുന്നു, എല്ലാം പ്രൈവറ്റായിട്ട് കൊടുക്കുന്നു, ഇവിടുത്തെ ഏറ്റവും വലിയ മുതലാളിമാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവരെ സഹായിക്കാനാണ് സർക്കാർ ഇരിക്കുന്നത് എന്ന് പറഞ്ഞുണ്ടാക്കും. ഇതാണ് ജനങ്ങളും പ്രശ്നമാണ്, ജനങ്ങളുടെ മനോഭാവവും മാറണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് ഓഗസ്റ്റ് ഒന്ന്. അതിൽ സുകുമാരൻ മുഖ്യമന്ത്രിയാണ്. ഒരു താലൂക്ക് ഓഫീസിൽ അപ്രതീക്ഷിതമായിട്ട് ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ വെറുതെ കുറച്ച് പേര് അവിടെ ഇരിപ്പുണ്ട്. ആ ദിവസം വരാത്തവരുടെ പേര് പോലും രജിസ്റ്ററിൽ പ്രസൻ്റ് എന്ന് ടിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ നടപടിയൊക്കെ എടുത്തിട്ട് ഈ മുഖ്യമന്ത്രി അങ്ങ് തിരിയുമ്പോഴേക്കും അവിടുത്തെ ഒരാൾ പറയുന്നുണ്ട്, അതായത് വരാത്ത ഒരാൾ, നമ്മുടെ പീറ്റർ എംപ്ലോയീസ് അസോസിയേഷൻ്റെ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന്. സിനിമയിൽ അയാളെ സസ്പെൻഡ് ചെയ്തേക്കാൻ പറഞ്ഞിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപേ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്നും മാറ്റം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എത്രയോ പുറകിലാണ് എന്ന് ചിന്തിക്കുക. ആ സിനിമയിൽ തന്നെ എന്തോ ഒരു വികസന കോർപ്പറേഷൻ്റെയോ, അപ്പോൾ ആ കോർപ്പറേഷൻ ഭരിക്കുന്ന ആളായിട്ട് അടൂർ ഭാസി അതിൽ, അപ്പോൾ സുകുമാരൻ മുഖ്യമന്ത്രിയായിട്ട് ചോദിക്കുകയാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ മൂലധനത്തിൽ തുടങ്ങി ഇപ്പോൾ തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ കടം, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഇതുവരെ ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ ഇപ്പോഴും കശുവണ്ടിയെയും കയറിനെയും കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു മറുപടി പറയുന്നുണ്ട്. എത്ര വിദേശയാത്ര നടത്തിയെന്ന് ചോദിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം റഷ്യയിലേക്ക്, ഒരു പ്രാവശ്യം ചെക്കോസ്ലോവാക്കിയയിലേക്ക്, പിന്നെ ഓരോ തവണ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും, അതായത് കുടുംബമടക്കം, പിന്നെ ഇതിന് പുറമേയുള്ള ധൂർത്ത്. അവസാനം സുകുമാരൻ ചോദിക്കുന്നു, നിങ്ങൾക്കിനി എത്ര മാസമുണ്ട്? എട്ട് മാസമെന്ന് പറയുന്നു. ഇനി വീട്ടിലിരുന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് പറയുന്നത് നിങ്ങളെ പിരിച്ചുവിടുന്നു ഒന്നുമല്ല, സാറ് വീട്ടിലിരുന്നാൽ മതി, ശമ്പളം മാസാമാസം കൃത്യമായിട്ട് അവിടെ എത്തും, നിങ്ങൾ ജോലിക്ക് വരുന്നതിനേക്കാളും ഗവൺമെൻറ്റിന് ലാഭം നിങ്ങളെ വീട്ടിലിരുത്തുന്നതാണ് ശമ്പളവും കൊടുത്ത്. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങളിനി കോർപ്പറേഷൻ ഭരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ ഈ അടൂർ ഭാസിയുടെ കഥാപാത്രം എന്നെ അങ്ങ് മനസ്സിലായില്ല എന്ന് തോന്നുന്നു, ഞാൻ മറ്റേ പാർട്ടി പ്രസിഡന്റ് കൈമളിൻ്റെ ഇന്നയാളാണ് എന്ന് പറയുന്നുണ്ട്. പഴയ കാലത്ത് ആകെ ഒരു ഗുണമുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഇറങ്ങിയിരുന്ന പല സിനിമകളിലൂടെയും Kerala ത്തിൻ്റെ ഒരു നേർ ചിത്രം നമുക്ക് മനസ്സിലായിരുന്നു എന്നുള്ളതാണ്. മിഥുനം എന്ന് പറയുന്ന സിനിമ, വെള്ളാനകളുടെ നാട് എന്ന് പറയുന്ന സിനിമ, സന്ദേശം എന്ന് പറയുന്ന സിനിമ, ഈ പറയുന്ന ഒരു മൂന്ന് സിനിമ കണ്ടാൽ തന്നെ നമ്മുടെ Kerala എന്തായിരുന്നു, ഇന്നും മാറ്റമില്ലാതെ എങ്ങനെ അതേപടി തുടരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകും. ലോകം എത്രമാത്രം മാറി മറിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു പത്തിരുപത് വർഷം കൊണ്ട് തന്നെ എല്ലാ മേഖലകളും അഴിച്ചു പണിതിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം.
എന്നാൽ ഇന്നും ഏറ്റവും ഔട്ട്ഡേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഒട്ടും പരിഷ്കരിക്കാത്ത ആ പഴയ പഴഞ്ചൻ സമ്പ്രദായങ്ങളെയൊക്കെ തന്നെ ഇന്നും കെട്ടിപ്പിണഞ്ഞ് വളരെ കോംപ്ലക്സ് ആക്കി വെച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഭരണവ്യവസ്ഥ എന്നുള്ളതാണ്. നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞു, ഈ പാസ്പോർട്ടിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം ഈ ടാറ്റ കൺസൾട്ടൻസി ചെയ്യുന്നത് അതൊരു ഗവൺമെൻറ് ഓഫീസിലാണ് നമ്മൾ പോയി ഇന്ന് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയുണ്ടാകും? പുറത്ത് പോയി പോലും ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഒരു കാര്യം തിരിച്ചൊന്ന് സങ്കല്പിക്കുക, ഇന്ന് നമ്മൾ ഓരോ ഗവൺമെൻറ് ഓഫീസിൽ കയറി ഇറങ്ങി മടുക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് പാടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതേ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം ഇതേപോലെ ആയാലോ, ടാറ്റയ്ക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികൾക്ക് ഏജൻസികൾക്കൊക്കെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ വ്യവസായങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ കാര്യങ്ങളെല്ലാം തന്നെ എത്രയോ പെട്ടെന്ന് നടക്കും, അല്ലെങ്കിൽ എത്രയോ സ്മൂത്തായിട്ട് നടക്കും. ഗവൺമെൻറ്റിൻ്റെ പണം എത്ര ലാഭമുണ്ട് എന്നൊന്ന് ചിന്തിക്കുക. നമ്മളെപ്പോഴും അഭിമാനിക്കുന്ന നമ്മുടെ ഈ ജനാധിപത്യ വ്യവസ്ഥ തന്നെയാണ് ഒരു തരത്തിൽ ഈ നാടിൻ്റെ ശാപവും എന്നുള്ളതാണ്. ഈ ചൈന എന്ന് പറയുന്ന രാജ്യം എന്തുകൊണ്ട് ഇന്നത്തെ ചൈനയായിട്ട് മാറിയിരിക്കുന്നു? അതൊരു കമ്മ്യൂണിസ്റ്റ് കൺട്രി ആയിട്ടൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് നയങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ആപ്തവാക്യങ്ങളുമൊക്കെ അവിടെ പലയിടത്തും കാണാം. എന്നാൽ സാമ്പത്തിക രംഗത്ത് അതൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. അതുകൊണ്ട് മാത്രമാണ് ചൈന രക്ഷപ്പെട്ടതും. ചൈനയിൽ ജനാധിപത്യ വ്യവസ്ഥയല്ല. അവിടെ എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഈ ഒരൊറ്റ പാർട്ടിക്ക് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ കുറേ കൂടെ ഉത്തരവാദിത്തത്തോടെ പെരുമാറാൻ തുടങ്ങി. അവർ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് വരാൻ പോകുന്ന ഇരുപത് അല്ലെങ്കിൽ അമ്പത് വർഷത്തെയൊക്കെ ദീർഘകാല അടിസ്ഥാനത്തിലാണ്. ഇവിടെ എങ്ങനെയാണ് അഞ്ച് വർഷം അല്ലെങ്കിൽ പരമാവധി പത്ത് വർഷത്തിനപ്പുറത്തേക്കുള്ള ഒരു പദ്ധതിയും ഒരു ഗവൺമെൻറ്റും കൊണ്ടുവരില്ല. കാരണം അടുത്ത ഭരണം ഞങ്ങൾക്കാണോ എന്ന് അറിയില്ല, എങ്ങനെയും അടുത്ത അഞ്ച് വർഷം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഭരണത്തിൽ കയറുക, ഇത് മാത്രമാണ് പാർട്ടികളുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു എം എൽ എയുടേതാണെങ്കിലും ചിന്ത ഇത് തന്നെയാണ്. ഈ എം എൽ എമാർ തന്നെ എങ്ങനെയാണ് അവരുടെ മണ്ഡലത്തിൽ അവർക്ക് ആളായാൽ മാത്രമേ അല്ലെങ്കിൽ ആ വോട്ട് കിട്ടിയാൽ മാത്രമേ അവർക്ക് ഭാവിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ജില്ലയുടെ അല്ലെങ്കിൽ Kerala ത്തിൻ്റെ മൊത്തമോ ആയിട്ടുള്ള ഒരു ആവശ്യം അവരുടെ മനസ്സിലില്ല. അവർക്ക് അവരുടെ ആ സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പേര് പിടിച്ചു പറ്റി പേര് നിലനിർത്തി അടുത്ത പ്രാവശ്യം കയറണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala ത്തിൽ ടൂറിസത്തിന് വലിയ സാധ്യതകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ടൂറിസം വളരുന്നത് തന്നെ എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു അത്യാവശ്യം ഒരു ഉയർന്ന പർവ്വതമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ അതൊരു ടൂറിസം പ്രോജക്റ്റിൽ അങ്ങ് ഉൾപ്പെടുത്തിയിട്ട് അവിടേക്ക് ലക്ഷങ്ങളും കോടികളും മുടക്കി നടപ്പാതകളും ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി. എന്നാൽ ഇതിൻ്റെ ഭാവിയിൽ ഇതിൽ നിന്ന് എത്ര വരുമാനം കിട്ടും, ഇത് ലാഭമാകുമോ എന്നുള്ള ചിന്തയൊന്നുമില്ല. കുറേ കാലം കഴിഞ്ഞ് അത് ഉപേക്ഷിക്കപ്പെട്ടിങ്ങനെ കിടക്കും. എത്രയോ ഉദാഹരണങ്ങൾ Kerala ത്തിലുണ്ട്. അതായത് ഗവൺമെൻറ് ഒരു സാധനം തുടങ്ങുന്നു, അതിൽ സ്വകാര്യ പങ്കാളിത്തവും കൂടി ഉണ്ടെങ്കിൽ ഈ സ്വകാര്യ വ്യക്തികൾ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ പല പരിപാടികളും ചെയ്ത് എങ്ങനെയെങ്കിലും അത് ലാഭത്തിലാക്കുമെന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെലവുകളുമൊക്കെ അങ്ങ് നികന്നു പോകും. ഇതെല്ലാം ഒറ്റയ്ക്ക് ഞങ്ങൾ അങ്ങ് ചെയ്യും എന്നും പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്, എല്ലാം പരാജയപ്പെടുത്തും. ലോകത്തിൽ നിന്നെല്ലാം പ്രവർത്തിക്കുന്നത് ഒരു സാമ്പത്തിക ക്രമത്തിൽ തന്നെയാണ്. സാമ്പത്തികമായിട്ട് ലാഭമില്ലെങ്കിൽ അല്ലെങ്കിൽ ചെലവിനനുസരിച്ച് വരവില്ലെങ്കിൽ അത് പൊളിയുമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ Kerala ത്തിൻ്റെയും സാഹചര്യം എന്താണ്? ഇവിടെ വരവ് വളരെ കുറവാണ്, ചിലവ് അതിലധികമാണ്, കടമാകട്ടെ എടുത്താൽ പൊങ്ങാത്തതുമാണ്.
ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നിസ്സാരമായിട്ട് ചിന്തിക്കുക. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിലെ ഒരു സൂപ്പർ മാർക്കറ്റ് സങ്കല്പിക്കുക. വലിയൊരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ഹൈപ്പർ മാർക്കറ്റ്, അതൊരു ആയിരം പേര് ചേർന്നാണ് നടത്തുന്നത് എന്ന് കരുതുക. ഈ ആയിരം പേർക്കും ഇതിൽ വലുതും ചെറുതുമായിട്ടുള്ള ഷെയറുണ്ട്. ഈ ആയിരം പേരും ഒരുമിച്ച് തീരുമാനിച്ചാലേ ഒരു കാര്യം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇവരിലെ ഭൂരിപക്ഷം നോക്കിയാലേ കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ എന്നുള്ളൊരു വ്യവസ്ഥയാണെങ്കിൽ ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാവി എന്തായിരിക്കും? അതായത് എല്ലാവർക്കും തുല്യമായ അഭിപ്രായമുണ്ട്. എൻ്റെ ഷെയർ കൂടുതലോ കുറവോ ആകട്ടെ, ഞങ്ങൾ കുറച്ച് പേര് ഒന്ന് ചേർന്ന് ഒരു കാര്യം നടക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. ആ ഒരു ഹൈപ്പർ മാർക്കറ്റ് ലാഭമാകണമെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെയും ഹൈപ്പർ മാർക്കറ്റുകൾ പല ബ്രാഞ്ചുകളായിട്ട് ലോകത്ത് തുടങ്ങണമെങ്കിൽ എന്തായിരിക്കണം അവിടെ സംഭവിക്കേണ്ടത്? ഈ ആയിരം പേരുടെയും ഷെയർ അവിടെ ആവശ്യമാണ്. പക്ഷേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കുറച്ച് പേര് മാത്രമായിരിക്കണം, മറ്റുള്ളവരനുസരിക്കണം. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലും ലളിതമായിട്ട് പറയാൻ പറ്റില്ല. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് തന്നെയാണ്. അപ്പോൾ Kerala എത്ര ഔട്ട്ഡേറ്റഡ് ആയി എന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വന്നത്. ഇതിലും ഭീകരമാണ് യഥാർത്ഥ ചിത്രം എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും ഒരു നേർ ഉദാഹരണം നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.